Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ചിക്കനോടൊരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ ചിക്കൻ ഞാൻ ദാ അര കിലോനെടുത്ത് നല്ലോണം കഴുകി ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ദാ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അടുത്തത് ദാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു സ്പൂണുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഗരം മസാല കേട്ടോ, അര ടീസ്പൂണ് ഗരം മസാല, പെരിഞ്ജീരകം, പിന്നെ 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി കേട്ടോ. അടുത്തത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ഞാനൊരു സ്പൂണ് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ പാകത്തിനനുസരിച്ച് നോക്കിയിട്ടിട്ട് കൊടുക്കുക. ഇനി അതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതൊരു ചുരുങ്ങിയത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിവിടെ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 1 മണിക്കൂറിൽ കുറയാതെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ നോക്കുക. അപ്പോൾ മസാല എല്ലാ ചിക്കനിലേക്ക് ആകുന്ന രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റിയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിലാട്ടോ ഒഴിച്ചെടുത്തത്, സൺഫ്ലവർ ഓയിൽ. നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ മൊത്തം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തൊരു പിന്നെ ഒന്നുണ്ടാക്കി നോക്കൂട്ടോ. അപ്പം നമ്മൾ പൊറാട്ടൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കൂട്ടാൻ പറ്റിയ നല്ലൊരു ചിക്കൻ്റെ ഇതാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്, അധികം പൊരിയാത്ത രീതിയിൽ പൊരിച്ചെടുക്കുക. നമ്മളത് മൊത്തത്തിൽ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഓയിൽ തന്നെ പൊരിക്കാൻ നോക്കുക കേട്ടോ. ഓയിൽ പൊരിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനതാ മൊത്തം ഞാനത് കോരിയെടുത്തു.
ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ ആ ഓയിലിലേക്ക് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് എന്നതാ വറ്റൽമുളക് കേട്ടോ. അതത് ഒരു 3 എണ്ണം ഞാൻ ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട ചെയ്യേണ്ടിയേ. ഇനി അതിലേക്ക് ഇതാ 2 മീഡിയം സൈസ് വലിയുള്ളി ഇട്ടെടുത്തത് അത് അതിലേക്ക് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് നമുക്ക് വാട്ടി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കാം. നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു 3 പച്ചമുളക് കീറിയത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ സാധാരണ മുളക് പൊടി തീരെ ഉപയോഗിക്കുന്നില്ല, കാശ്മീരി മുളക് പൊടിയാണ് ഇതിലിട്ട് ആഡ് ചെയ്തത്. ഇനി ഇതാ ഉപ്പ് കുറച്ച് പോരായ്ക ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലൊന്നുകൂടി നമുക്കൊന്ന് വെളുത്തുള്ളിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ അര ടീസ്പൂണ് ഗരം മസാല, കാശ്മീരി മുളക് പൊടി ഇട്ടോ, 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലൊക്കെ മസാല പിടിക്കുന്ന രീതിയിൽ ഫുള്ളായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 സെക്കൻഡ് അവിടെ കിടന്ന് ഒന്ന് ഇതാട്ടെ. ഇപ്പോൾ ഇതാ ഏകദേശം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് സോയാ സോസ് അര ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന്, ഞാൻ പറഞ്ഞിട്ടുണ്ട് വെള്ളം ഒട്ടും ഒഴിക്കരുത്, വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഒന്നുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്ട് ഇത് 3-4 സെക്കൻഡ് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപ്പോൾ അതാ നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം ഉണ്ടാവും. അതുകൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. എന്തായാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നേരത്തെ പറഞ്ഞ പൊറോട്ടന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും പത്തിരിന്റെ കൂടെയും ഒക്കെ ഉണ്ടാക്കാം, കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കന്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.